ഹായ്, നമ്മുടെ ഡേറ്റ് സെപ്റ്റംബർ 14, 10:26 സമയം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എന്റെ മരണമൊഴിയായിട്ടാണ്. അപ്പം എല്ലാവരും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരിക്കും.
ഹലോ, 2 ദിവസം മുൻപ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 26 വയസ്സ് മാത്രം പ്രായമുള്ള അനന്തു അജി എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ 15 പേജോളം അടങ്ങുന്ന തന്റെ മരണമൊഴി ഞാൻ മരിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരിൽ എത്തണം എന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത് ആത്മഹത്യ ചെയ്തു. ആ ന്യൂസ് എല്ലാവരിലേക്കും എത്തിയതും ആ നോട്ട് എല്ലാവരും കണ്ടതും അനന്തുവിന്റെ ആത്മഹത്യക്ക് ശേഷം മാത്രമാണ്. അതിൽ അനന്തു പരാമർശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് RSS എന്ന സംഘടനയെക്കുറിച്ചിട്ട്, ആ സംഘടനയുടെ ക്യാമ്പുകളിൽ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചിട്ട്, സെക്ഷൽ അബ്യൂസിനെ കുറിച്ചിട്ട്. ഞാൻ RSS സംഘടന എന്ന് പേരെടുത്ത് പറയുമ്പോൾ ഈ സംഘടനയിൽപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്നും തീർച്ചയായിട്ടും ഒരു ആക്രമണം തനിക്ക് നേരെ ഉണ്ടാവട്ടെ. പക്ഷേ ഇതൊരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിന്റെ പ്രശ്നമായിരുന്നു. അവന്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള കാരണങ്ങളാണ്. അനന്തുവിനെ 3-4 വയസ്സ് മുതൽ അവന്റെ വീടിന്റെ അടുത്തുള്ള പല തന്തയ്ക്കുണ്ടായവൻ സെക്ഷലി അബ്യൂസ് ചെയ്തുണ്ടായിരുന്നു. അതിലൂടെ അനന്തുവിന് OCD, anxiety മുതലുള്ള മെൻ്റൽ ഇഷ്യൂസ് വന്നു തുടങ്ങുന്നത്.
എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. അവനൊന്നും ഒന്നും അറിയണ്ട what I am suffering from. My life is completely ruined. OCD വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഇറ്റ്സ്
എടാ പന്നെ, നീ ഒരു ചെറുക്കന്റെ ജീവിതവും കളഞ്ഞിട്ട് അതും പോരാഞ്ഞിട്ട് വേറൊരു പെങ്കൊച്ചിനെ കല്യാണവും കഴിച്ചിട്ട് നീ എന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാ? ആ പെങ്കൊച്ചിന്റെ ജീവിതം കൂടെ തൊലയ്ക്കാൻ വേണ്ടിയിട്ടോ? അത് അതിനെയും കൂടെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോടാ ചെറ്റേ നീ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്? നീ ഇതൊന്നും ഒരിക്കലും പുറത്തു വരത്തില്ലെന്ന് വിചാരിച്ചോ? അതോ ഇതൊക്കെ അതുപോലെ അങ്ങ് അവസാനിക്കുമെന്ന് വിചാരിച്ചോ? ഒരു ചെറുക്കനെ അവന്റെ ജീവിതം വെച്ച് മാക്സിമം നീ ചെയ്തിട്ട് അവനെ ആത്മഹത്യയിലേക്കും തള്ളി വിട്ടിട്ട് എത്ര കാലം നീ ജീവിക്കാന്ന് വിചാരിച്ചു?
എനിക്കൊരു 3-4 വയസ്സുള്ളപ്പോൾ മുതൽ എന്നെ കണ്ടിന്യൂസ്ലി അബ്യൂസ്.
ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പേടിയായിരുന്നു അപ്പോൾ ഇത് തുറന്നാരെടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. തെളിവുണ്ടോ? എല്ലാവരും ചോദിക്കും തെളിവുണ്ടോ? എവിടെ തെളിവില്ല.
എല്ലാവരുടെ ഒരു പ്രശ്നം എന്താന്ന് പറയോ? ആൺകുട്ടികൾ വന്നിട്ട് എനിക്ക് ഇങ്ങനൊന്ന് സംഭവിച്ചു എന്ന് പറയുമ്പം പകുതി ആൾക്കാരും പറയുന്നത് അത് കുഴപ്പമില്ല, നീ ഒരു ആൺകുട്ടിയല്ലേ, അതങ്ങ് വിട്ടേക്ക്, മറന്നേക്ക്. അല്ല, ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും സെക്ഷലി അബ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് അവരുടെ മെന്റലി അത് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അത് ആദ്യം ആൾക്കാർ മനസ്സിലാക്കുക. ഒരാൺകുട്ടി വന്നിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പം ആൾക്കാർ ആദ്യം പറയുന്നത് നീ ഒരു ആൺകുട്ടിയാണ്, അതങ്ങ് മറന്നേക്ക്, അത് അവിടെ തീർന്നു. ഇതാണ് ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത്. അതങ്ങനെ തീർന്നിട്ടില്ല, അതിനുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഒരാളും ആലോചിക്കത്തുമില്ല, ചെയ്യത്തുമില്ല.
ആളുടെ പേര് ഞാൻ പറയും. എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Both mentally, physically and sexually they are abusing children.
ഇത് കേൾക്കുമ്പം ചില RSSകാർക്ക് കുരുപൊട്ടും. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും, നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്താലും, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നെ ഇട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കിയാലും എനിക്കൊരു കോപ്പുമില്ല. മനസ്സിലായോ? നിങ്ങളെ പോലെയുള്ള ആൾക്കാരുടെ ഇടയിൽ എല്ലാവരും ചീത്തയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതുപോലുള്ള തെണ്ടികൾ ഉണ്ടാകുമ്പോൾ ആ തെണ്ടികളെ സപ്പോർട്ട് ചെയ്യാതെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടു നിർത്താനുള്ള ധൈര്യം ആദ്യം കാണിക്കുക. ആൾക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവർക്ക് വേണ്ടിയിട്ട് തേങ്ങക്കോല ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഇതുപോലുള്ള തെണ്ടികളെ നിയമത്തിന് മുന്നിൽ കൊണ്ട് നിർത്തി കൊടുക്ക്. ധൈര്യം ഉണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്ക്. അല്ലാതെ ഇത്രയും തെണ്ടിത്തരം ചെയ്യുന്നവന്മാരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തി അവരെ രക്ഷിച്ചുകൊണ്ട് വരുമ്പോ ഇതുപോലെയുള്ള ആൾക്കാർ ഇനിയും ഇനിയും ഇല്ലാണ്ടാവും. ഇത് RSSന് മാത്രമല്ല, ഞാൻ എല്ലാ പാർട്ടികളോടായിട്ടാ പറയുന്നത്. ഇനി അത് ഒരാളാണെന്ന് വിചാരിക്കണ്ട, എല്ലാ പാർട്ടികളോടായിട്ടാ പറയുന്നത്. ഇതുപോലുള്ള തെണ്ടികൾ ഉണ്ടാകുമ്പോ അവരെ സപ്പോർട്ട് ചെയ്യാതെ നിയമത്തിന് മുന്നിൽ കൊണ്ട് നിർത്ത്. അതെങ്ങനെ ചെയ്യും? നാണക്കേടാവുമല്ലോ പാർട്ടിക്ക് തന്നെ, അല്ലേ? അതാണല്ലോ വലുത്. മാനവും നാണവും പോവാൻ പാടില്ല.
ആൾക്കാർ മരിച്ചാലും ശരി, ആത്മഹത്യ ചെയ്താലും ശരി, പാർട്ടിക്കുള്ള നാണോ മാനവും പോകാൻ പാടില്ല, വില പോകാൻ പാടില്ല.
ആരും തുറന്നു പറയാത്ത, they are sexually abusing children also. Sexually മാത്രമല്ല, അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. പക്ഷേ എന്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല, എന്റെ കയ്യിലില്ല. എവിടെ എങ്ങനെ തെളിവ് കിട്ടും?
തെളിവാണല്ലോ ഇപ്പം ആ ചെറുക്കൻ ആത്മഹത്യ ചെയ്തത്. ഇനി ഇതിൽ കൂടുതൽ വല്ല തെളിവും വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അതുകൊണ്ടാ അല്ല, ചില ആൾക്കാർക്കേ ഇതൊക്കെ കള്ളത്തരമാണ്, തെറ്റിദ്ധാരണയാണ്, അവൻ വേറെ വല്ല കാരണത്തോടാണ് ആത്മഹത്യ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വരും. സ്വയം മുഖം രക്ഷിക്കണമല്ലോ, പാർട്ടിയെ രക്ഷിക്കണമല്ലോ, അപമാനത്തിൽ നിന്ന് കാക്കണ്ടേ? അതുകൊണ്ടായിരിക്കും ഈ ഒരു നോട്ട് പുറത്ത് വന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ള പാർട്ടിക്കാർ ആദ്യം എടുത്തിട്ട് അവൻ്റെ അളിയനോ ഏതോ ഒരു ചേട്ടനുണ്ടായിരുന്നു, ഒരു മുസ്ലിം ചേട്ടൻ, അവൻ്റെ അനിയത്തി കല്യാണം കഴിച്ച ചെക്കൻ, അവൻ്റെ നെഞ്ചത്തോട്ട് കൊണ്ടിട്ടത് അല്ലേ?
അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ.
കണ്ണൻ ചേട്ടൻ ഇവൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കാൻ ആളില്ലാത്തോണ്ടാ ചെറ്റ.
ജീവിക്കാൻ വയ്യ എനിക്ക്, ശരിക്കും മടുത്തു, ശരിക്കും.
ഒരു ചെറുക്കൻ്റെ ജീവിതം പോയിട്ട് അവൻ ഇത്രയും പറഞ്ഞ് വ്യക്തമായിട്ട് നോട്ടായിട്ടും വീഡിയോ ആയിട്ടും പുറത്ത് വന്ന് പറഞ്ഞിട്ട് ഇതിന് ശരിക്കുള്ളൊരു നടപടിയെടുത്ത് ഈ നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ചെറ്റയെ, അതുപോലെ ആ ക്യാമ്പിലുണ്ടായിരുന്ന മറ്റു കുട്ടികളെ അബ്യൂസ് ചെയ്ത വേറെ കുറേ എണ്ണങ്ങളുണ്ട്, അവർക്ക് അവരുടെ ഒന്നും പേര് അവൻ അറിയത്തില്ല. ഇതുപോലുള്ള നാറികളെ പിന്നെ പിന്നെ സംരക്ഷിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആൾക്കാരോട് പുച്ഛം മാത്രമേ പറയാനുള്ളൂ, അല്ലെങ്കിൽ അത്രേ ഉള്ളൂ. ഇനിയും നിങ്ങൾ ഇതുപോലെയുള്ള തെണ്ടികളെ സംരക്ഷിക്കുകയാണെങ്കിൽ അത്രേ ഉള്ളൂ. കാരണം അവൻ അവൻ്റെ ജീവിതം തന്നെ അവന് നടന്ന കാര്യങ്ങൾക്കൊരു തെളിവായിട്ട് തന്നിട്ട് ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് നിൽക്കുവാണെങ്കിൽ ഒന്നും പറയാനുള്ള പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങളെ പോലെയുള്ള ആൾക്കാരോട്. ശരിയെന്നാ.